രജനീകാന്തിനെ കണ്ട് മഞ്ഞുമ്മൽ ബോയ്സ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. രജനികാന്തിനെ കണ്ട് മഞ്ഞുമ്മൽ ബോയ്സ് ടീം. അങ്ങനെ രജനികാന്തിനെ കാണുവാനുള്ള ഒരു ഭാഗ്യം കൂടി മഞ്ഞുമ്മൽ ബോയ്സ് ടീമിന് ലഭ്യമായിരിക്കുകയാണ്. രജനികാന്തിനെ കണ്ട് മഞ്ഞുമ്മൽ ബോയ്സ് ടീം സംവിധായകൻ ചിദംബരവും നടന്മാരും രജനികാന്തിനെ കാണാൻ പോയി. അതേസമയം ചിത്രം എപ്പോൾ ഒ ടി ടി റിലീസ് ആകുമെന്ന ചോദ്യത്തിന് ആരാധകർക്കിടയിൽ തന്നെ ഉയരുന്നുണ്ട്. ബോക്സ് ഓഫീസിൽ മികച്ച പ്രതികരണം കാഴ്ചവെക്കുന്ന സിനിമയുടെ തെലുങ്ക് പതിപ്പ് ഏപ്രിൽ ആറിന് പ്രദർശനത്തിന് എത്തുകയാണ്. തമിഴ്നാട്ടിലും മികച്ച പ്രതികരണങ്ങളോടെ പ്രദർശനം തുടരുന്നതിനിടയിലാണ് ഒ ടി ടി റിലീസ് വൈകുമെന്ന വാർത്തകൾ അറിയുന്നത്. അതായത് തെലുങ്ക് സംസ്ഥാനങ്ങളിലെ സിനിമയുടെ വിജയത്തിനനുസരിച്ചായിരിക്കും ഒ ടി ടി റിലീസ് എന്ന് വ്യക്തം. തിയേറ്റർ റൺ പൂർത്തിയാക്കിയതിനു ശേഷം ഒ ടി ടി റിലീസ് ചെയ്താൽ മതി എന്നാണ് നിർമ്മാതാക്കൾ അവരുടെ ശക്തമായ തീരുമാനമെടുത്തിരിക്കുന്നത്. അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചിത്രത്തിന് തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു കളക്ഷൻ ഈ ചിത്രം നേടിയെടുക്കാൻ സാധിച്ചാൽ അത് മലയാള സിനിമയുടെ ബെഞ്ച് മാർക്കൊന്ന് ഉയരുക തന്നെ ചെയ്യും. പല സിനിമകൾക്കും വ്യക്തമായ പ്ലാനിംഗ് ഇല്ലാതെ ഒ ടി ടിക്ക് കൊടുത്തത് ഇരുന്നൂറ് കോടി ക്ലബിലെത്താവുന്ന പല സിനിമകളും അങ്ങനെ പുറകിലോട്ട് വന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. നൂറ് കോടി എത്തുമായിരുന്ന പല സിനിമകളും നൂറ് കോടി എത്താതെ പോയതും ഇത്തരത്തിലുള്ള അവിവേകപരമായ തീരുമാനം കൊണ്ടായിരുന്നു. എന്നാൽ ഇവിടെ മറിച്ച് ചിന്തിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമ്മാതാക്കളും വിതരണക്കാരും. ഏപ്രിൽ രണ്ടാം വാരത്തോടെ ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് ഉണ്ടാകുമെന്നൊക്കെയായിരുന്നു ആദ്യം ലഭിച്ചിരുന്ന വിവരങ്ങൾ. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുന്നൂറ് കോടി ക്ലബിലെത്തുന്ന ആദ്യ ചിത്രമെന്ന മലയാള ചിത്രമെന്ന നേട്ടം ഈ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചു. മാത്രമല്ല തമിഴ്നാട്ടിൽ നിന്ന് വൻ വിജയമാണ് ചിത്രം നേടിയെടുത്തത്. മാത്രമല്ല തമിഴ്നാട്ടിലെ മിക്ക തിയേറ്ററുകളിലും ആളുകൾ തിങ്ങി നിറഞ്ഞ സദസ്സിലാണ് കഴിഞ്ഞ ദിവസം വരെ ചിത്രത്തിന്റെ ഒക്യുപ്പൻസി നമ്മൾ നെറ്റിൽ കാണുന്നത്. എന്തൊക്കെയാണെങ്കിലും തമിഴ്നാട്ടിൽ നിന്ന് അറുപത് കോടിക്കടുത്ത് ചിത്രം കളക്ഷൻ നേടിക്കഴിഞ്ഞു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. തെലുങ്ക് നാട്ടിലേക്ക് കൂടി മഞ്ഞുമ്മൽ പിള്ളേർ എത്തുമ്പോൾ അതൊരു ഗംഭീര സംഭവമായി മാറും. തിയേറ്ററുകളിലേക്ക് തെലുങ്ക് പതിപ്പ് വരും ദിവസങ്ങളിൽ തന്നെ എത്തും. റിലീസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏപ്രിൽ ആറിന് മഞ്ഞുമ്മൽ ബോയ്സ് തെലുങ്ക് പതിപ്പ് പ്രദർശനത്തിനെത്തുമ്പോൾ അതൊരു ഗംഭീര സംഭവമായി മാറും. Mythri movie makers, Prime Show entertainment, Sukumar writings എന്നിവർ ചേർന്നാണ് തെലുങ്ക് വിതരണ അവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്. പ്രേമലുവിന്റെ തെലുങ്ക് പതിപ്പ് തിയേറ്ററുകളിൽ ഗംഭീര വിജയമാണ് നേടിയെടുത്തിരുന്നത്. മാത്രമല്ല ഭ്രമയുഗവും അവിടെ വലിയ നേട്ടം കൈവരിച്ചു. ഇതാ ഇനി മറ്റൊരു മലയാള ചിത്രം അവിടെ ഗംഭീര പ്രദർശന വിജയം നേടുവാൻ ഇരിക്കുകയാണ്. ഇനിയിരിക്കുന്ന ആടുജീവിതമാകട്ടെ തമിഴ്നാട്ടിലും കർണാടകയിലും ഗംഭീര പെർഫോമൻസിന്റെ പേരിൽ വലിയ രീതിയിൽ തന്നെ ആളുകൾ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നാല് ദിവസങ്ങൾ കൊണ്ട് തന്നെ അമ്പത് കോടി ക്ലബിലേക്ക് ചിത്രം നടന്നെത്തി കഴിഞ്ഞു. ജി സി സിയിലെ റിലീസിംഗ് ഇല്ലാതെയാണ് ഈ നേട്ടം എന്നത് നോക്കുമ്പോൾ അതൊരു വലിയ നേട്ടം തന്നെയായിട്ടാണ് കാണുന്നത്. മലയാള സിനിമയ്ക്ക് അക്ഷരാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ലൊരു നേട്ടത്തിന്റെ വർഷമായി മാറും എന്ന് തന്നെ നിസ്സംശയം നമുക്ക് കരുതാം. ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.